ഗർഭസ്ഥ ശിശുഹത്യ നടത്താനുള്ള സമയപരിധി 20-ൽ നിന്ന് 24 ആഴ്ചയായി ഉയർത്താനുള്ള നിയമഭേദഗതി ബില്ലിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. ഇതോടെ 6 മാസം വരെയുള്ള ഗർഭസ്ഥ ശിശുഹത്യയ്ക്കാണ് നിയമപ്രാബല്യം വരിക. സർക്കാർ നടപടി ഗർഭസ്ഥ ശിശുഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും നിയമപരമായും പ്രതിഷേധങ്ങളിലൂടെയും ഇതിനെ എതിർക്കുമെന്നും പ്രോലൈഫ് സംഘടനകൾ വ്യക്തമാക്കി.
നിലവിലെ MTP നിയമമനുസരിച്ച് 20 ആഴ്ച വരെ പ്രായമുള്ള ഗർഭസ്ഥ ശിശുക്കളെ വധിക്കാനാണ് അനുവദനീയമായിട്ടുള്ളത്. എന്നാൽ ഈ സമയപരിധി ഉയർത്തി 24 ആഴ്ച വരെ പ്രായമുള്ള ഗർഭസ്ഥ ശിശുക്കളെ വരെ വധിക്കാൻ അനുവാദം നൽകുന്ന മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി ഭേദഗതി ബില്ലിനാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ബലാത്സംഗത്തിനിരയായവരെയും പ്രായപൂർത്തിയാകാത്തവരെയും സഹായിക്കാനാണ് സർക്കാർ നീക്കമെന്ന് മന്ത്രിസഭാ തീരുമാനമറിയിച്ച മന്ത്രി പ്രകാശ് ജാവദേക്കർ വ്യക്തമാക്കി. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും. പുതിയ നിയമം സുരക്ഷിതമായ ഗർഭസ്ഥ ശിശുഹത്യയ്ക്ക് വഴിയൊരുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം മന്ത്രിസഭാ നടപടിക്കെതിരെ പ്രോലൈഫ് സംഘടനകൾ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. ഗർഭസ്ഥ ശിശുഹത്യ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് അനുവദിക്കാനാവില്ലെന്ന് KCBC pro-life സമിതിയും മറ്റു സംഘടനകളും വ്യക്തമാക്കി കഴിഞ്ഞു.
ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞും ജനിച്ച കുഞ്ഞും തമ്മിൽ പ്രാണവ്യത്യാസമില്ല, പ്രായവ്യത്യാസം മാത്രമേയുള്ളൂ. പെൺഭ്രൂണഹത്യക്കും ഗർഭഛിദ്രത്തിനും വഴിയൊരുക്കി നരഹത്യക്ക് സാഹചര്യമൊരുക്കുന്ന ഈ നിയമനിർമ്മാണത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിൻവലിയണം. ഇതിനെതിരെ KCBC pro-life സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപകമായ പ്രചരണങ്ങളും പ്രതിഷേധ സമ്മേളനങ്ങളും കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വരുന്ന നാളുകളിൽ നടത്തുന്നതാണ്. ഇതിനായി വിവിധ മത സാംസ്കാരിക രാഷ്ട്രീയ നേതൃത്വവുമായി സഹകരിച്ച് കേരളത്തിലുടനീളം ജീവൻ സംരക്ഷണ സന്ദേശ റാലികൾ സംഘടിപ്പിക്കും. ജനിക്കുവാനുള്ള അവകാശം നിഷേധിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന് തന്നെ ചേരുന്ന പ്രവൃത്തിയല്ല.
ദുർവിനിയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതകളേറെയാണ്. ഈ ഇവിടെയുള്ള ഇങ്ങനെ പീഡനങ്ങൾക്ക് വിധേയമായ പെൺകുട്ടികളെന്ന് പറയുന്ന അവരെ സഹായിക്കാനുള്ളൊരു തീരുമാനമായിട്ട് ഇതിനെ കാണാൻ പറ്റില്ല. കാരണം ഒരു ജീവൻ ബലി കൊടുത്തോണ്ട് വേണോ മറ്റൊരു ജീവൻ സംരക്ഷിക്കാൻ? അതാണ് ഇവിടെ നടക്കുന്നത്. ഇവരുടെ ഇതെന്ന് പറയുമ്പോഴേക്ക് പലരും ഇത് ചൂഷണം ചെയ്യും. ആക്ച്വൽ ആയിട്ടുള്ള കേസുകൾ കുറവും ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഏറെയുമാണ്. അപ്പൊ അതിനുവേണ്ടി ഒരു ജീവൻ ബലി കൊടുക്കാനായിട്ട് എന്തിന് ഒരു പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുന്നു? ഇപ്പൊ തന്നെ ഇത് കണ്ടമാനം ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപാട് നമുക്കറിയാം, ലക്ഷക്കണക്കിന്. ഈ അടുത്ത കാലത്ത് പേപ്പറിൽ കണ്ട വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. ലക്ഷക്കണക്കിനാണ് ഭ്രൂണഹത്യകൾ നടക്കുന്നത്. ഇതെല്ലാം ആവശ്യത്തിന് വേണ്ടിയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതെല്ലാം എന്തിനെങ്കിലും സപ്പോർട്ട് ചെയ്യാനാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയധികം പേരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലക്ഷങ്ങൾ കുഞ്ഞുങ്ങൾ വധിക്കപ്പെടുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇവിടെ ഭയങ്കരമായ ചൂഷണം, ഈ ചൂഷണം ഒന്നും കൂടി വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ നിയമം കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്.
ഒരു നിയമം 50 വർഷത്തോളം കൊണ്ടു നടന്നപ്പോൾ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഇനിയും വരുവാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആഗോളതലത്തിലുള്ള സ്റ്റഡീസ് പറയുന്നത് 2040 ആകുമ്പോഴേക്കും ലോകത്തിലെ പകുതിയിലധികം രാജ്യങ്ങൾ ജനസംഖ്യ കുറഞ്ഞു പോയതിന്റെ പേരിൽ ഇതുവരെ ലോകം നേരിട്ടിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്നം വരുവാനിരിക്കുന്നു എന്നുള്ളതാണ് ആധുനിക പഠനങ്ങൾ ലാൻസെറ്റ് എന്ന മാഗസിന്റെ അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് നമ്മളിപ്പോൾ അറിയുന്നത്. ഇത്തരത്തിലെ മനുഷ്യരെ ഇപ്പോഴും കാര്യമായിട്ട് ചിന്തിക്കാത്ത, മനുഷ്യന്റെ മനസ്സുകളിലേക്ക് കടന്നു വരാത്ത ഒരു യാഥാർത്ഥ്യമാണിത്. എത്രയോ കുഞ്ഞുങ്ങളെയാണ് ഇതുപോലെ ബലി കൊടുത്തു കഴിഞ്ഞത്. ഇനിയും കുഞ്ഞുങ്ങളെ കൊന്നുകളയുവാനായിട്ട് ഈ നിയമത്തെ 24 ആഴ്ച വരേക്കും, അതായത് 6 ആഴ്ച കാലത്തേക്ക് നീട്ടിക്കൊടുക്കാന്നുള്ള യാതൊരു തരത്തിലും പ്രോലൈഫ് മൂവ്മെന്റ്, പ്രോലൈഫ് സമിതിക്ക് യോജിക്കാനായിട്ട് കഴിയില്ല. ഈ ഒരു നിയമം എത്രയും വേഗം അടിയന്തരമായിട്ട് ഈ നിയമത്തെ തന്നെ എടുത്തു മാറ്റുകയാണ് വേണ്ടത്. 50 വർഷത്തോളം ഈ നിയമം കൊണ്ട് നടന്ന് കാടത്തമായിട്ടുള്ള ഈ നിയമം കൊണ്ട് അനേകം കുഞ്ഞുങ്ങളെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. ഇനിയും ഇത് തുടരാനായിട്ട് പാടില്ല. നിയമ ഭേദഗതിയല്ല, ഈ നിയമം അപ്പാടെ എടുത്തു മാറ്റുകയാണ് ഭാരത് സർക്കാർ വേണ്ടതെന്ന അഭിപ്രായമാണ് പ്രോലൈഫ്.
പ്രോലൈഫ് സംഘടനകളുടെ നേതൃത്വത്തിൽ സമരപരിപാടികളും പ്രതിഷേധത്തിനുമുള്ള ഒരുക്കത്തിലാണ് പ്രവർത്തകർ. നിലവിലെ നിയമമനുസരിച്ച് അബദ്ധത്തിൽ ഗർഭം ധരിക്കുക, പീഡനത്തിലൂടെ ഗർഭം ധരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ 20 ആഴ്ച വരെയുള്ള ഗർഭസ്ഥ ശിശുക്കളെ വധിക്കാനാണ് അനുവാദമുള്ളത്. Shekinah news bureau, Delhi.